ഗർഡർ തകർന്ന് ഒരാളുടെ ജീവൻ പോയ സംഭവത്തിൽ ജനങ്ങളുടെ പ്രതിഷേധം ഉണ്ടായപ്പോഴാണ് കമ്പനി നഷ്ടപരിഹാരം നൽകാൻ തയ്യാറായത്. ഇത് കമ്പനിയുടെ തീർത്തും ധാർഷ്ട്യപരമായ നടപടിയാണ്.
അതെ, ഒരു ശ്രദ്ധ കുറവുണ്ട്. ഒരുപാട് നാളായിട്ട് അവിടുത്തെ ജനങ്ങളും ജനപ്രതിനിധികളും എല്ലാവരും ആവശ്യപ്പെടുന്നതാണ്. അതിനൊരു ശ്രദ്ധ കുറവ് വളരെയുണ്ട്. പിന്നെ അതിൻ്റെ കരാറുകാരന് ആരോക്കെ ഒരു പിൻബലമുള്ളതുകൊണ്ട് ഒരു ഒന്ന് ദാർഢ്യ സമീപനവുമാണ്. ഈ വണ്ടികൾ ഇത്രയും ടാക്സ് അടച്ച് ഓടുന്ന ലക്ഷക്കണക്കിനുള്ള വണ്ടികൾക്ക് സുഗമമായി പോകാനുള്ള സൗകര്യം കൊടുക്കണമെന്ന് കോൺട്രാക്റ്റിൽ വ്യവസ്ഥയിരിക്കെ അതിനുള്ള സൗകര്യം കൊടുക്കാതെ ഇങ്ങനെ എഴഞ്ഞു ഒക്കെ പോവുകയും അവർക്ക് കൈകാര്യം ചെയ്ത ഗഡറിൽ സൂ കൈകാര്യം ചെയ്തതിലുള്ള അശ്രദ്ധ മൂലം പല നൂറോളം ആളുകൾ മരിച്ചെന്നല്ലേ പറയണത്. ഇതൊക്കെ എവിടെ നടക്കും? കേരളത്തിലായതുകൊണ്ടല്ലേ സഹിക്കുന്നത്, വേറെ വല്ലയിടത്തോടെ സഹിക്കുക? ഒരു ജീവിതമല്ലേ പോയത്. ഒരു വണ്ടി ഡ്രൈവർ, ആ ആ മനുഷ്യൻ, ആ പച്ചയായ മനുഷ്യൻ ഒരു എൺപത് ടണ്ണുള്ള ഒരു ഗർഡറാണ് വീണത്. അതിനകത്തിരുന്ന് മരിക്കുകയാണ്. ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. എങ്ങനെ ജീവിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ വീട്ടിലൊക്കെയാണ് ഇത് സംഭവിക്കണമെങ്കിൽ നിങ്ങളൊക്കെ ഹൃദയം പൊട്ടി മരിക്കല്ലേ? നമ്മളെ കൂട്ടല്ലേ ബാക്കിയുള്ളവരും. ഇത് കേട്ടിട്ട് പോലും എൻ്റെ ഉടമസ്ഥർക്ക്, ആ കോൺട്രാക്ടർക്ക് ഒരു പ്രയാസമില്ലായിരുന്നു. പിന്നെ ജനരോഷത്തിൻ്റെ മുമ്പിൽ കീഴടങ്ങിയാണ് ഇരുപത്തഞ്ച് ലക്ഷം കൊടുക്കാൻ തയ്യാറായത്. ഇതൊക്കെ മുമ്പുള്ളവർക്കൊന്നും അവരാരും ഒന്നും കൊടുത്തില്ലല്ലോ. മനുഷ്യഹൃദയമുള്ളവരല്ല അവരാരും.
ഇതിനു മുമ്പുണ്ടായ അപകടങ്ങളും കമ്പനി കാര്യമായി കണ്ടിട്ടില്ല. കേരളമായതുകൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.